പാതിവില തട്ടിപ്പ് കേസിൽ കെ എൻ ആനന്ദകുമാർ തിരുവനന്തപുരത്ത് കസ്റ്റഡിയിൽ. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് നടപടി. ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടതിനെ തുടർന്ന് ആനന്ദ്കുമാറിനെ ആശുപത്രിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, ആ, ആശുപത്രിയിൽ തന്നെയാണോ ആനന്ദ്കുമാർ ഇപ്പോഴും? പോലീസ് എന്ന് പറയുന്നു.
ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. പാതിവില തട്ടിപ്പ് കേസിലാണ് ആനന്ദകുമാറിനെ ആനന്ദകുമാറിന്റെ ഹർജി കോടതി ഇന്ന് തള്ളിയിരിക്കുന്നത്. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. ആനന്ദകുമാർ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത ശേഷം ഇയാൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് പോലീസാണ് ഇയാളെ കോസ്മോ ആശുപത്രി, തിരുവനന്തപുരത്തുള്ള കോസ്മോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ ഇയാളുടെ നില, ഇയാൾക്ക് വയ്യാത്തത്, തീരെ അസുഖം മൂർച്ഛിച്ചത് കാരണം ഇയാളെ ഇപ്പോൾ കോസ്മോ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. ഇന്ന് രാവിലെയാണ് ഇയാളുടെ കസ്റ്റഡി അപേക്ഷ ഇയാളെ കോടതി ഇയാളുടെ ഹർജി തള്ളിയത്. എന്നാൽ ഇയാൾ ഇപ്പോൾ കോസ്മോ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാതിവില തട്ടിപ്പ് കേസിലാണ് ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എന്ന് നമ്മുടെ തിരുവനന്തപുരം സെഷൻസ് കോടതി പരിഗണിച്ചത് തള്ളുകയായിരുന്നു. തുടർന്നായിരുന്നു ക്രൈംബ്രാഞ്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത ശേഷം വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത ശേഷം ഇയാൾ ദേഹാസ്വാസ്ഥ്യം വീട്ടിൽ നിന്നുള്ളപ്പോൾ തന്നെ പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ആനന്ദകുമാറിനെ കോസ്മോ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാരുടെ ഒരു സംഘം തന്നെ ഇയാളെ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കൃഷ്ണരാജ്.
ശരി ശ്രീനന്ദ.